ഇതുപോലൊരു ഹസ്ബൻഡിനെ കിട്ടിയത് ഹെന്നയുടെ ഭാഗ്യം എന്നൊക്കെ കമന്റ് ചെയ്യുന്ന നിങ്ങൾ ഇത് കാണുക. അത്രയേറെ പ്രഷർ സഹിച്ച് കച്ചറ കൂടി ഏകദേശം ഒരു ഒരു മണിക്കൂറോളം അടി കൂടിയിട്ടാണ് ഞാൻ ഈ കാര്യം സാധിച്ചെടുത്തത്. പല കാര്യങ്ങളും ഞാൻ ഇങ്ങനെയാണ് സാധിച്ചെടുക്കാറ്. ഞാൻ
ഹേ ഗായ്സ്, സോ ഞങ്ങളിപ്പോൾ ഇതാ ജസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മൾ ധനുഷ്കോടിയാണ് പോവാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇന്ന് തന്നെ ധനുഷ്കോടി എത്തുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾ പോകുന്നതിൻ്റെ ഇടയിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ട് അവിടെ റൂമെടുത്ത് നിൽക്കും. Then വീണ്ടാമത് നമ്മളുടെ യാത്ര തുടരും. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഇപ്പോഴത്തെ പ്ലാൻ.
അപ്പൊ ദാ ഞങ്ങളിപ്പോ പാലക്കാട് എത്തി. ഷാ ഇതാണ് ഗൈസ്, കിടന്നിട്ടാണ് കിടന്നിട്ടാണ് ഷായി ഡ്രൈവ് ചെയ്യുന്നത്.
റിലാക്സ് ചെയ്തിട്ടുണ്ടോ?
വിശക്കുന്നുണ്ട്. അപ്പൊ പാലക്കാട് കഴിയുന്നതിന് മുന്നേ തന്നെ കഴിക്കാം എന്നാണ് ഷായി പറയുന്നത്. ഇവിടെ കഴിഞ്ഞാൽ പിന്നെ നല്ല ഫുഡ് കിട്ടൂല.
അറിയില്ല, പക്ഷെ വൈകുന്നേരം സമയല്ലേ.
നല്ല നല്ല
നമ്മളന്ന് അന്ന് പോയപ്പോ നമ്മൾ മറ്റേ ആ റോഡ് സൈഡിൽ കയറിയില്ലേ?
സുവർമ്മ തിന്നാലോ, നല്ല സുവർമ്മ. ഓക്കെ, അപ്പം ഇന്നിപ്പോ നമ്മള് നമ്മളുടെ ഡെസ്റ്റിനേഷനിൽ എത്തൂല. അപ്പം അതിന്റെ ഇടയിൽ നമ്മൾ എവിടെയെങ്കിലും റൂം എടുത്തിട്ട് നിൽക്കും. അപ്പൊ അതൊക്കെ നോക്കാനൊക്കെ ഉള്ള ചുമതല എനിക്കാണ്. റൂംസ് നോക്കണം. എന്താ അവിടെ വെറുതെ ഒരു ട്രെയിൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. റൂം നോക്കണം, ബുക്ക് ചെയ്യുകയൊക്കെ വേണം. പക്ഷേ എനിക്ക് അങ്ങോട്ട് അതിനുള്ള ഒഴിവ് കിട്ടുന്നില്ല. ഓരോന്ന് ഇങ്ങനെ മെസ്സേജസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എൻക്വയറീസും കാര്യങ്ങളും. അതിൻ്റെയൊക്കെ തിരക്കാണ്. പിന്നെ ഞാനിപ്പം ആലോചിച്ചിരുന്നു യൂട്യൂബിൽ വീണ്ടും ലൈവ് വന്നാലോ എന്ന്. കാരണം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ലൈവ് വരാറുണ്ടല്ലോ. അപ്പം അങ്ങനെ ലൈവ് ഇട്ടാലോ എന്ന് ഞാൻ കുറച്ച് നേരം കൊണ്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം അതിനുള്ള സമയമില്ല. അപ്പം എനിക്കിപ്പം ഇപ്പം സമയം നാലേകാല് നാലര ആവാനായി. എനിക്കിപ്പം ഷോർട്സ് എഡിറ്റ് ചെയ്തിടും വേണം. ഞാനാണെങ്കിൽ ഒന്നും ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. എനിക്കിപ്പം എഡിറ്റ് ചെയ്തിട്ട് ഇടുകയും വേണം. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ട് ഇന്ന് ഉച്ചക്ക് ഉറങ്ങ ഉറക്കം കിട്ടിയിട്ടില്ലല്ലോ. ഉച്ചക്ക് നല്ല ആ ഒരു ഉറക്കം ഉറങ്ങുന്ന സമയത്താണ് നമ്മൾ പുറപ്പെട്ടത്. ആദ്യം ആ ആ ശീലേ ഉണ്ടായിരുന്നില്ല. ഉച്ചക്ക് ഉറങ്ങുക എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ലാത്ത സംഭവമായിരുന്നു. പക്ഷെ ഷായിൻ്റെ ഒപ്പം കൂടി പിന്നെ അതൊരു ശീലമായി മാറി.
മക്ഡി ഉണ്ട്, മക്ഡി ഉണ്ട്.
മെക്കില് ആ അന്നവിടെ കയറിയല്ലോ McDonald's.
റേറ്റിംഗ് നോക്ക്.
So guys so guys നമ്മൾ ഇവിടുത്തെ ഒരു മെക്ഡി കണ്ടുപിടിച്ചു. ആൻഡ് നമ്മൾ ക്വിക്കായിട്ട് അവിടുത്തെ ഒരു റിവ്യൂസ് ഒക്കെ നോക്കിയപ്പം നല്ല റേറ്റിംഗ് ഉണ്ട്. അപ്പം നമ്മൾ ഇവിടെ തന്നെ പോവാന്ന് വിചാരിച്ചു. ഇതെന്താ, ഇതും എന്തോ ഒരു റെസ്റ്റോറൻറ്റ് എന്തോ ആണ്. ഇവിടെ ആക്കണോ എന്നാല്?
അത് ടി ആൻഡ് ടി.
അതാ ഇപ്പോഴാണ് റെക്കോർഡാവാൻ തുടങ്ങി. വേണ്ട അതൊക്കെ നേരെ പറഞ്ഞല്ലോ.
സോ ഞങ്ങളിവിടെ വരുമ്പോൾ എപ്പോഴും ഓർഡർ ചെയ്യുന്ന ഒരു ഐറ്റം ഉണ്ട്. അതിൻ്റെ ഇൻട്രോ ഞാൻ മുന്നേ പറഞ്ഞു തുടങ്ങി, പക്ഷേ റെക്കോർഡായ റെക്കോർഡ് ബട്ടൺ നക്കാൻ മറന്നുപോയി. സോ അത് തന്നെ ആയിരിക്കും ഞങ്ങളിപ്പോഴും ഓർഡർ ചെയ്യുന്നുണ്ടാവുക. That's our most favourite one.
Spicy premium chicken burger.
Expression ready. ചിരിക്കണമെന്നൊന്നുമില്ല. Food എത്തി ഗൈസ്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. യുസു എന്താണ്, yuzu lemon പോപ്പോ, യുസു പോപ്പ് അതാണ് ഇതിൻ്റെ പേര്. ആ കൊറിയൻ യുസു പോപ്പ് നല്ല ടേസ്റ്റാണിത്. And our favourite Mc cheese burger, പിന്നെ ഫ്രൈസും ഉണ്ട്. സോ ഇനി ഫുള്ള് കഴിക്കട്ടെ, എന്നിട്ട് കാണാം. അണ്ണാക്ക് പൊളി. ഇതെന്താ അറിയില്ല, ഇതിനൊരു ചീസ് പാറ്റി ഉണ്ട്. അതിന്റെ ചൂട് അതിന്റെ ഉള്ളിലാ ഭയങ്കര ചൂടുണ്ടാവും. ഇതുണ്ടോ, ഭയങ്കര ചൂടാ. ഇതുണ്ടോ, ഭയങ്കര ചൂടാ. നല്ല മഴ, നല്ല മഴ. അയ്യോ ഓടിക്കോ ഓടിക്കോ.
കൂടിയ
അപ്പൊ നമ്മളിതാ തമിഴ്നാട്ടിലേക്ക് എൻറ്റർ ചെയ്തിട്ടുണ്ട്.
ഞങ്ങളൊന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ അതാ നമ്മളൊരു കടുപ്പത്തിൽ ചായ കുടിച്ചു. ഇനിയും കുറേ ദൂരം നമുക്ക് ഡ്രൈവ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഉണർന്നിരിക്കൽ നിർബന്ധമാണല്ലോ. മിൽക്ക് ബിക്കീസ് മാത്രമേ അവിടെ ഇഷ്ടപ്പെട്ടതായിട്ട് പിന്നെയും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി കണ്ടുള്ളൂ. അപ്പോൾ അതും വാങ്ങിച്ചു. കുറച്ച് നമ്മളുടെ കൂടെ ഇങ്ങനെ വന്നിരുന്ന ആ ഒരു പട്ടിക്കും കൊടുത്തു. ഇനി നമ്മൾ യാത്ര തുടരുകയാണ്. ഇവിടുത്തെ പാട്ടാണെങ്കിൽ മനുഷ്യന് തലവേദനയാവുന്ന അത്ര ഒരു ഡെസിബിലായിരുന്നു കേട്ടോ. അത് ഞാൻ ഇവിടേക്ക് വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ഗൈസ്, നമ്മള് ഇവിടെ എന്താ പറയാ, എന്താ സ്ഥലത്തിന്റെ പേര്, മധുര എത്തി.
മധുര.
രാത്രിയായി, പത്ത് മണിയൊക്കെ ആയി, പത്ത് ഇരുപത്തഞ്ചായി. അപ്പൊ മധുര എത്തി. നമ്മൾ നമ്മളിവിടെ ഒരു റൂം ബുക്ക് ചെയ്തു. ഓണല്ലേ പോവാണ് നമ്മളുടെ room. So this is our room.
ഇനി ഒന്ന് ഫ്രഷ്നപ്പ് ആവണം. പിന്നെ കുറച്ച് വർക്ക്സ് ഉണ്ട്. പിന്നെ അതുപോലെ നമുക്കെല്ലാം കമ്പ്യൂട്ടറിലേക്ക് ലാപ്പിലേക്ക് കോപ്പി ചെയ്യണം. അങ്ങനെ ചിന്ന ചിന്ന തോടാ തോടാ പണി ബാക്കി ഹേ അഭി. സോ നാളെ മോർണിംഗ് കാണാം. Bye, good night. Hey guys, welcome back. അപ്പം ഞങ്ങളിപ്പോൾ പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ ഒരുങ്ങിയെല്ലാം കഴിഞ്ഞു. ഇതേ ഇത്രയും നേരം ഞാൻ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഷായിനോട് അടികൂടി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇൻട്രോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കുറേ അധികം ഡയലോഗ് അടിച്ച് അടികൂടി കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇപ്പം ഈ പോവാൻ പോകുന്ന ഈ ഒരു അവസരം ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അതിനായിട്ടുള്ള എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു എന്നോട് തന്നെ. അപ്പം നമ്മളിനി പോവാൻ പോവാണ്. ലൈക്ക് എനിക്ക് ഈ മധുരൈ ടൗണ് ജസ്റ്റ് ഒന്നിങ്ങനെ ഇങ്ങനെ കാണണം. പിന്നെ പറ്റുകയാണെങ്കിൽ കുറച്ച് ഇങ്ങനെ ഈസ്തറ്റിക് വൈബിലുള്ള കുറച്ച് ഫോട്ടോസ് എടുക്കണം. അപ്പം ഷായി പറയണത് ആൾക്കാരെല്ലായിടത്തും വെച്ചിട്ടുണ്ടാവും. പിന്നെ എന്താണ് അതാണ് പറയുന്നത്, മെയിൻ റീസൺ അതാണ്. പിന്നെ ശവായ കോലുമ കിടന്ന് തരി തിരിയണ പോലെ നമ്മൾ പുഴുങ്ങും, എല്ലാ ഫ്രഷ്നെസ്സും പോവും, ആകെ മടുക്കും, മടുപ്പാവും എന്നൊക്കെയാണ്. അപ്പം ഇവൻ മധുരയ്ക്ക് മുന്നേ വന്നിട്ടുണ്ട്, ഞാനാണെങ്കിൽ മുന്നേ മധുരയ്ക്ക് വന്നിട്ടില്ല. അപ്പം എനിക്കൊരാഗ്രഹം ഉണ്ടാവൂലേ മധുരൈ കാണണമെന്ന്.
കണ്ടോ, നേരെ ഇത് തിരിച്ചിട്ടില്ല.
അപ്പോൾ
മധുര കാണണമെന്നോ കാണണ്ടെന്നോ ഞാൻ പറഞ്ഞ കാറിൽ ചുറ്റി കാണാലോ, അങ്ങനെ ഞാൻ പറഞ്ഞേ.
അല്ല, എനിക്ക് കാറിൽ ചുറ്റി കാണല്ലേ, എനിക്ക് ഫോട്ടോ എടുക്കണേ, എനിക്ക് ഫോട്ടോ എടുക്കണേ, മനസ്സിലായില്ലേ?
പക്ഷെ എനക്ക് അങ്ങനല്ല. ആ
അപ്പൊ എല്ലാത്തിനും ഓ ഇതുപോലൊരു ഹസ്ബൻഡിനെ കിട്ടിയത് ഹെന്നയുടെ ഭാഗ്യം എന്നൊക്കെ കമന്റ് ചെയ്യുന്ന നിങ്ങൾ ഇത് കാണുക. അത്രയേറെ പ്രഷർ സഹിച്ച് കച്ചറ കൂടി ഏകദേശം ഒരു ഒരു മണിക്കൂറോളം അടി കൂടിയിട്ടാണ് ഞാൻ ഈ കാര്യം സാധിച്ചെടുത്തത്. പല കാര്യങ്ങളും ഞാൻ ഇങ്ങനെയാണ് സാധിച്ചെടുക്കാറ് ഞാൻ.
അല്ല, തായ്ലൻഡ് തൊട്ട് വിയറ്റ്നാം വരെ എല്ലാ ഫോട്ടോസും വീഡിയോസും ഞാൻ നിർബന്ധിച്ചിട്ട് എടുക്കല. ഓരോ സ്പോട്ട് എന്നാ ഇവിടുന്ന് എടുക്കല്ലേ ഇവിടുന്ന് എടുക്കല്ലേ എന്ന് പറഞ്ഞാണ്ട്. പക്ഷെ ഇത് ഞാൻ പോയതും ഞാൻ അനുഭവിച്ചതുമായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ അങ്ങനെ ഫോട്ടോ സ്പോട്ടോ അല്ലെങ്കിൽ ഫോട്ടോ പോയിന്റോ ആയിട്ടുള്ള അത്ര ഭയങ്കര നല്ല ചില്ലേറായിട്ടുള്ള സ്ഥലമല്ല ഇവിടെ.
ഓക്കെ, അപ്പം എനിവേ നമ്മളപ്പോൾ ഇപ്പൊ ഫോട്ടോ എടുക്കാൻ പോവുകയാണ്.
കോളിട്ടതാ ചവിട്ടുമല്ലേ എന്നുള്ളത്
ചവിട്ടും എന്നുള്ളതാണ് ഷൈൻ ഷയുടെ മെയിൻ കൺസേൺ. സോ നമുക്ക് നോക്കാം. ചവിട്ടിയാൽ കാറിൽ കയറ്റില്ല എന്നാണ് പറയുന്നത്. ചവിട്ടുകയാണെങ്കിൽ എൻ്റെ ഈ എവിടെയത് എവിടെ എന്ത് ആ എൻ്റെ ഈ ഡിയോറിൻ്റെ ചെരുപ്പ് ഊരി കളഞ്ഞിട്ട് വേണം ഞാൻ കാറിലേക്ക് കയറാൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ ചവിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഇനി എൻ്റെ ഡിയോറിൻ്റെ ചെരുപ്പ് ഇനി കാണുകയുള്ളൂ. ഇല്ല എങ്കിൽ ഡിയോറിൻ്റെ ചെരുപ്പിന് നമ്മൾ ഇന്ന് വിട പറയുന്നതായിരിക്കും. സോ നമ്മളിപ്പോൾ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് പോവ് പോവുകയാണ്. Are you excited?
ചവിട്ടിട്ട് ഞാൻ കാണിച്ചത്. അത്രയും സ്റ്റോറേജ് മേടിച്ചേക്കണെങ്കിൽ ആകെ നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഉണ്ടായി, നൂറ്റി പത്തൊമ്പത് ജി ബി അവൈലബിൾ ആണ്.
അപ്പൊ ഞങ്ങൾ ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. So see you.
ചായ വെൽ സെറ്റിൽ ആയിട്ടുണ്ട്, അല്ല വെൽ സെറ്റ് ആയിട്ടുണ്ട്. ച- ചൂട് കൊള്ളാതിരിക്കാൻ ആ, ഒരു തൊപ്പി വെച്ചിട്ടുണ്ട്. ഷർട്ട് ഇതാ ഫുൾ സ്ലീവ് ആക്കിയിട്ടുണ്ട്, തൊപ്പി വെച്ചിട്ടുണ്ട്. ഏ, ഞാൻ ഷൈൻ്റെ അടുത്ത് ചോദിച്ചു സൺസ്ക്രീൻ തേക്കണമെന്ന്. അപ്പൊ പറഞ്ഞു ഞാൻ അവനെ കഷ്ടപ്പെടുത്തുന്നതിനുള്ള സ്മാരകം അവന് വേണം, അതുകൊണ്ട് എന്താണ് സൺസ്ക്രീൻ വേണ്ടെന്നാണ് നമ്മളുടെ റിബൽ കിറ്റ് പറഞ്ഞിരിക്കുന്നത്. സോ സൺസ്ക്രീൻ തേച്ചിട്ടില്ല, ഞാൻ സൺസ്ക്രീനൊക്കെ ഇട്ടു മുഖത്ത്. സോ നമ്മളിനി പോവാണ്. ഞങ്ങൾ ഇറങ്ങാണ്. ദാഹിച്ചിട്ട് മരിക്കും എന്ന് ഷൈ പറഞ്ഞുകൊണ്ട് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. അല്ല, വെള്ളം ഞാൻ അല്ലേലും എടുക്കും, എവിടെ പോകുമ്പോഴും ഞാൻ വെള്ളം എടുക്കും. അബ്ബാസ്, ക്യാമറ എടുക്കണം നമുക്ക്. ക്യാമറ ഇന്നലെ കാർ തന്നെ വെച്ചതായിരുന്നു, റൂമിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അല്ല, അതിൽ ഗിംബലൊക്കെ അല്ലേ? ഗിംബലൊന്നും വേണ്ടല്ലോ. എന്നാ അത് ഇവിടെ വെച്ചാളാ, മറ്റേ അത്രയും വെയിറ്റ് തൂക്കണ്ടേ? ഗിംബല് വേണമെന്നില്ലല്ലോ. നല്ല വെയിലാണ് കേട്ടോ പുറത്ത്. അത്യാവശ്യം നല്ല വെയിലും ഒക്കെയാണ്. നമ്മൾ ഓലയാണ് ബുക്ക് ചെയ്യുന്നത്. ഓല ബുക്ക് ചെയ്തിട്ട് പോവാനാണ് പ്ലാൻ. ശരിക്കും എൻ്റെ പ്ലാൻ പ്രകാരമാണെങ്കിൽ കുറച്ചും കൂടെ നേരത്തെ ഇറങ്ങണമായിരുന്നു. ഇപ്പൊ കുറച്ച് ടൈം ആയി. ദാ നമ്മളുടെ ഓട്ടോ എത്തിയിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ ഓട്ടോയിൽ കയറുകയാണ്. എവിടേക്ക് ഇയാളീ പോണത്?
അപ്പുറത്ത് നിന്നോ.
അപ്പുറത്തേക്ക് തന്നെ. ആ, അയാൾ ഇങ്ങോട്ട് തിരിച്ചു വരും. എന്നിട്ട് നമ്മൾ ഓട്ടോയിൽ കയറി. എന്താണ് ശ്രീ മാരിയമ്മൻ ടെമ്പിൾ അല്ലേ? എന്താണ് മാരിയമ്മൻ ടെമ്പിൾ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്.
വേണ്ട,
കണ്ടോ, അവിടെ കണ്ടോ?
മീൻ മാർക്കറ്റ് ഒക്കെ അതൊക്കെയാണ്.
ഷായിക്ക് എന്തായാലും ഈ മണം നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇവിടെ മീൻ മീൻ മാർക്കറ്റാണ്. മീനിന്റെ മണമൊക്കെ കണ്ടപ്പോ ഷായി പറഞ്ഞാ ഇതൊക്കെയാണ് എടുക്കേണ്ടത് എന്ന് പറഞ്ഞു ഷായി.
ഇതാ പൂക്കളൊക്കെ എന്ന് പറഞ്ഞിട്ട് ഷാ എനിക്ക് അവിടെയുള്ള ഈ വേസ്റ്റ് കൂടാരം കാണിച്ചു തരാണ് കേട്ടോ. ഇത് ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടേക്ക് ഇങ്ങനെ കുറേ പൂക്കൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടാവും.
ബക്കറ്റ്
എന്നിട്ട് അവിടെയൊക്കെ നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കണം, ഈസ്തറ്റിക്കലി ബ്യൂട്ടിഫുൾ ഫോട്ടോ.
ഓസ്മ പോണ കേട്ടോ, കയ്യിൽ നിന്ന് തൂക്കിട്ടതാ.
അല്ല, ഇത് എവിടേക്കാണ് നമ്മളിപ്പോ പോണത്?
നോക്കട്ടെ, ഇത് മൊത്തം അമ്പലാണ്. നമ്മളെ പരിചയമുള്ള ഇപ്പൊ അവിടെ കഷ്ടമുണ്ടായില്ല, ഞാൻ ഏരിയ മൊത്തം തൂക്കിട്ടേക്കണ.
എന്നാ ബാ,
അപ്പോൾ അതാ ഷായി ക്യാമറ ഒക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുറേ ഫോട്ടോസ് എടുക്കാൻ പോവാണ്.
കുറേ ഫോട്ടോസ് കിട്ടി. ഭയങ്കര വെയിലാണ്. ഷായിൻ്റെ കുറേ ചീത്തയും വിളിയൊക്കെ കേട്ടിട്ടാണ് നമുക്ക് ഫോട്ടോ കിട്ടിയത്. But I think it's all worth it. രണ്ട് താമര വാങ്ങിച്ചു, പിന്നെ മുല്ലപ്പൂ വാങ്ങിച്ചു. ആ, ഇനി നമ്മൾ പോവാണ്, വിശക്കുന്നുണ്ട്. So we gonna go.
ഇതൊക്കെ ഞാൻ പിടിക്കൂല.
ഇതാണ് ജിഗർ തണ്ട. ഇതന്നെയാണോ ജിഗർ തണ്ട? അല്ല, ഇതെന്താണ്? സ്പെഷ്യൽ ജിഗർ തണ്ട. ജിഗർ തണ്ട കുടിക്കട്ടെ. സ്പൂണ് വെച്ചിട്ടാണ് ഇത് കുടിക്കേണ്ടത്. സോ ടേസ്റ്റി. ഇതെവിടെയും വെക്കാനുള്ള സ്ഥലമില്ല. ഇങ്ങോട്ട് നോക്ക്, നേരക്ക്. ടേസ്റ്റ് ഉണ്ടോ?
എന്റെ ബാഗിൽ നിന്ന് ആൾക്കാർ സാധനം സാധനം എടുത്തോണ്ടാവും ഓരോ ആൾക്കാർ.
ഞാൻ ഞാൻ പിടിച്ചോളാം ഞാൻ പിടിച്ചോളാം. നമ്മൾ തിരിച്ചു പോവാണ്. ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ, പൈസ ഇല്ല. പൈസ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അതിപ്പോ തീർന്നും പോയി. ഓട്ടോക്ക് കൊടുത്തു, മുല്ല അല്ല പൂവിന് കൊടുത്തു. ഇപ്പം ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ പോകാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്. ഗൂഗിൾ പേ പറ്റില്ല, we need cash. അപ്പൊ ഇങ്ങോട്ട് വരുന്നോണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, ക്യാഷ് എടുത്തിട്ട് വേണം വരാൻ. ഞാൻ ഷായിൻ്റെ അടുത്ത് അപ്ലൈ പറഞ്ഞതായിരുന്നു, ക്യാഷ് എടുത്തോ ക്യാഷ് എടുത്തോ എന്നുള്ളത്. എൻ്റെ കയ്യിലുള്ള മൊത്തം നോട്ടുകൾ ഞാൻ എടുത്തു, ഷായി കേട്ടില്ല. And here we suffer again. നമ്മൾ ഓട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഓട്ടോക്കാരൻ വിളിച്ചിട്ട് പറയുന്നത് കറക്റ്റാണ് മനസ്സിലാവണില്ല, ഒന്നാമത് സ്പീഡിലാണ് സംസാരിക്കണേ. അപ്പൊ നമ്മൾ അടുത്തുള്ള ഒരാൾക്ക് ഫോൺ കൊടുത്തിട്ടുണ്ട്, അപ്പൊ അവര് നമ്മളെ ഹെൽപ്പ് ചെയ്യാണ്.
அண்ணா படக்கடை இருக்குல்லண்ணா, படக்கடை, மணிவண்ணன் படக்கடை, அம்மன் சன்னதி. அண்ணா மணிவண்ணன் மணிவண்ணன்.
നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്.
മോശമില്ല.
ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ദാ ഞങ്ങള് റൂമിലെത്തി. ഇനി ഷായ്ക്കൊന്ന് കുളിച്ച് ഫ്രഷ് ആവണം. താമര എനിക്ക് കണ്ട് മതി തീർന്നിട്ടില്ല, കൊതി തീർന്നിട്ടില്ല. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് താമര. പിന്നെ മുല്ലപ്പൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ആ സാഹിബാ സമുന്ദർ तेरे आंखों के रह गए, तेरे आते जाते जाना तेरे बातों में रह गए. എൻ്റെ കുറേ കാലങ്ങളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു കേട്ടോ ഇങ്ങനൊരു ഫോട്ടോഷൂട്ട്, ഇങ്ങനെ മുല്ലപ്പൂവൊക്കെ ചൂടി നല്ലൊരു എന്താ പറയുക വിൻറ്റേജ് ഈസ്തറ്റിക് ആയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഫോട്ടോഷൂട്ട് കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ്. ആൻഡ് കുറേ ഒരുപാട് നമ്മൾ സ്ട്രെസ് എടുത്തിട്ടാണ് നമ്മളതിന്ന് സാധിച്ചെടുത്തത്. Anyway it was all worth it. ഭയങ്കര ഹാപ്പിയായി. ഫോട്ടോസൊക്കെ നല്ല കിടിലനാണ്, കിടിലനാണെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തായാലും അതൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യും. Henna Enn എന്നാണ് എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും അത് കയറി ഫോളോ ചെയ്യണം. ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടാകും.
അപ്പോൾ ദാ ഷായി കുളിച്ച് വന്നു. താഴേക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്.
കേട്ടോ, ഞാൻ
പാക്കിങ് പാക്കിങ്. ഷായിക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട് ഞാൻ പറഞ്ഞത് കേട്ട് ഒന്ന് സൺ അല്ല എന്താ പറയുക സൺസ്ക്രീൻ തേച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ. പിന്നെ കവിക്ക് സ്മാരകം വേണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ പിന്നെ നിർബന്ധിക്കാതിരുന്നത്. ഇനി എനിക്ക് പാക്ക് ചെയ്യാനുണ്ട്. ഞാൻ ആക്ച്വലി നിങ്ങൾക്കറിയോ, ഈ ഒരു ഈ സാരിയാണ് ഞാൻ ഉടുക്കണമെന്ന് വിചാരിച്ചിരുന്നത്. ലൈക്ക് ഇന്നത്തെ ഒരു ഫോട്ടോഷൂട്ട്, കോവിൽ പോവാൻ, അതിനൊക്കെ ഈ ഒരു സാരിയാണ് ഞാൻ ഉടുക്കണമെന്ന് വിചാരിച്ചേ. പക്ഷെ പിന്നെ ഷായി പറഞ്ഞു ആൾക്കാർ മൊത്തം അവിടെ ഷിറ്റിട്ട് വെച്ചിട്ടുണ്ടാവും എന്നൊക്കെയുള്ള ഷായിൻ്റെ വാദം മൂലമാണ് നമ്മൾ ഈ സാരി ഉടുക്കാതെ ഈ ഒരു ഷോർട്ട് ടോപ്പ് ഇട്ടിട്ട് പോയത്, ഷോർട്ട് കുർത്തി. ഇനി നമ്മൾ സൺറൈസ് സൺസെറ്റിന്, ഓ അല്ലാ, അപ്പം അങ്ങനെ ആകുമ്പോൾ നേരെ സൺസെറ്റിനാവും നമ്മളവിടെ എത്തണുണ്ടാവുക. അപ്പം എനിക്ക് സൺസെറ്റിൻ്റെ ഔട്ട്ഫിറ്റ് വേണം. പിന്നെ നാളെ സൺറൈസ്, സൺറൈസ് കണ്ടിട്ടാണ് നമ്മൾ തിരിച്ചു പോരുന്നത്. അപ്പം എനിക്ക് സൺറൈസിനുള്ള ഔട്ട്ഫിറ്റ് വേണം. അപ്പം ഇത് വേണോ സൺറൈസിന്, അല്ല ഇത് വേണോ സൺസെറ്റിന്, അതോ ഇത് വേണോ സൺസെറ്റിന്? ഷായി ഇതാണോ ഇതാണോ സൺസെറ്റിന് ഇടാൻ നല്ലത്? ഇത് വേണോ ഇത് വേണോ സൺസെറ്റിന്? സൺസെറ്റിന് ഇതാക്കല്ലേ?
സാരിയാ എന്നാ സമയമില്ല.
ആ ഗൈസ് സമയമില്ല എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ എന്താ പറയുക പ്രശ്നം, അണ്ടർ സ്കേർട്ടില്ല. അവിടെ കുറേ കടകളുണ്ടായിരുന്നു. ഞാൻ പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ സാരി ഉടുക്കുണ്ടാവില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ചു. അല്ലെങ്കിൽ ഒരു അണ്ടർ സ്കേർട്ട് വാങ്ങിയാൽ മതിയായിരുന്നു.
എത്ര സാരി സംസാരിച്ച സമയത്ത്
ഏ പിന്നെ
കുറച്ച് ഫ്ലെയർ ആയിട്ട് ഇങ്ങനെ കാറ്റത്ത് പറക്കാൻ പറ്റുന്ന ഇങ്ങനത്തെ ഫ്രോക്ക് ടൈപ്പ് ഒക്കെ ഇടുക. നല്ല കാറ്റാക്കാരട്ടോ ഈ സാരി ഇട്ടാ.
ഓ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നാളെ സൺറൈസിന് നമുക്ക് ഈ സാരി ഉടുക്കാം. അപ്പം പിന്നെ
സൺറൈസിനും സൺസെറ്റിനും ഒക്കെ കാറ്റാക്കാരം, നല്ല കാറ്റാക്കാരം,
അതിന് ഇത് നല്ല ഫ്ലെയർ ആവുമേ, ഇതിങ്ങനെ ഇങ്ങനെ ആ ഞൊറിയൊക്കെ ഇങ്ങനെ പറക്കൂലേ കാറ്റത്ത്. അപ്പം ഇത് അപ്പം എന്നാ ഒരു കാര്യം ചെയ്യാം, ധനുഷ്കോടി പോയിട്ട് എന്നാൽ ഇതിലേക്ക് നമുക്ക് അണ്ടർ സ്കേർട്ട് എടുക്കാം.
അമ്മാതിരി കാറ്റാക്കാരം.
ഞാൻ ആദ്യം വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കേർട്ട് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ സാരി ഉടുക്കാന്നാണ്. പക്ഷെ അതൊരു സുഖം കിട്ടുമെന്ന് എനിക്ക് തോന്നില്ല. ഒന്നാമത് ഇതന്നെ ഭയങ്കര ഫ്ലെയറാണ്, നല്ല കട്ടിയൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ സാരി ഇങ്ങനെ ബും എന്ന് പറഞ്ഞ് നിൽക്കും ചിലപ്പോൾ. അപ്പം പിന്നെ ഇതിടാം എന്നാൽ ഇപ്പോൾ നമുക്ക് പിന്നെ പോരാത്തതിന് ഇപ്പം അങ്ങനെ സാരി ഉടുത്ത് വൃത്തിയാക്കാനുള്ള സമയമില്ല. അല്ല നാളെ സൺറൈസിന് പോകാൻ തീരെ സമയം ഉണ്ടാവില്ല. നാളെ അഞ്ച് മണിയാകുമ്പോൾ സൺറൈസ് കാണാൻ നമ്മളവിടെ എത്തണം. സാരി പാക്ക് ചെയ്യണം. കുറേ ഓർണമെൻറ്റ്സ് കൊണ്ട് പോന്നിരുന്നു. ഏതാണ് നമുക്ക് ഇടാൻ ഇടാനും മൂഡ് വരികയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ മൂഡിനനുസരിച്ചിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് എനിവേ ഏതിട്ടിട്ടില്ല. So cute. ഈ സ്കേർട്ടും ടോപ്പും ആയതുകൊണ്ട് ഈ കമ്മലിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ ലിങ്ക് വേണ്ടവർ താഴെ കമൻറ്റ് ചെയ്യൂ, ലിങ്ക് ഞാൻ തരാം.
ഇത് ഞാനിപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യുന്ന ഫ്രാഗ്രൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൻ്റെ ഇൻ ടു the night നല്ല ഫ്രാഗ്രൻസ് ആണ്. ഇനിയിപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി നേരെ ധനുഷ്കോടി പോവാണ്. അപ്പോൾ ധനുഷ്കോടി വ്ലോഗ് ഞാൻ അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യും. So subscribe and stay tuned. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
അയ്വാ, എന്താ രസം.